എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് സവാള എങ്ങനെ അച്ചാറിടാം എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഈ സവാള എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രയോജനപ്രദമായ ഒന്നാണ്. കാരണം ക്യാൻസറിനെ തന്നെ തടയാനെ കൊണ്ട് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് സവാള എന്ന് പറയുന്നത്. ഈ സവാള അച്ചാറിടാൻ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടുന്നതെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഉപ്പ്, കായപ്പൊടി, പച്ചമുളക്, മുളക് പൊടി, ഇനി വിനാഗിരി ഒക്കെ ചേർത്താണ് ഇവ അച്ചാറിടുന്നത്. ഇത് അച്ചാറിടുന്നത് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇങ്ങോട്ട് കാണിക്കാൻ പോവുകയാണ്. ഈ സവാള നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം അത് ഒന്ന് തിരുമ്മി വെക്കുക. തിരുമ്മി വെക്കുക എന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി വെക്കുക. അത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. നന്നായിട്ടൊന്ന് സവാള അരിഞ്ഞതിൽ ഉപ്പിട്ട് ഇങ്ങനെ ഇളക്കി വെക്കുക. ചീനിച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിൽ ചീനിച്ചട്ടി ചൂടാവട്ടെ. ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളുടെ ഈ സവാള അച്ചാറിടാൻ വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. സവാള എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ഘടകമാണ്. അതായത് ഹൃദ്രോഗം തടയാനും ഒക്കെ നമുക്ക് ഈ സവാള അച്ചാർ വളരെ ഫലപ്രദമാണ്. നമുക്ക് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക്, അതിനൊപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചുമന്ന മുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റി എടുക്കുക. നമ്മളിതിൻ്റെ മസാല, സവാളയ്ക്ക് വേണ്ടുന്ന അച്ചാറിന് വേണ്ടുന്ന മസാലയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവർക്കും, എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. സവാളയ്ക്ക് ശ്വാസകോശ അർബുദം വരെ തടയാനുള്ള തടയാൻ സവാളയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി അതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗ്യാസ് ചെറുതായിട്ട് കുറയ്ക്കണം. കാരണം ഈ മുളക് പൊടി കരിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം.
ഇനിയും ഇനിയും വിനാഗിരി കൂടി അതിലൊഴിക്കുക. നമ്മൾ വിനാഗിരി കൂടി ചേർത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കായപ്പൊടിയാണ്. ആവശ്യത്തിന് കായം ചേർക്കുക. ഇപ്പം നമ്മുടെ മസാല ഏകദേശം ശരിയായിരിക്കുകയാണ്. അതായത് നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനും കൊണ്ട് ഈ സവാള വളരെ ഫലപ്രദമായ ഒന്നാണ്. നമുക്ക് മസാല റെഡിയായി. ഇനി നമ്മുടെ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. തീ ഓഫ് ചെയ്ത ആ തീയിലേക്ക് നമ്മുടെ സവാള അതിലേക്ക് മിക്സ് ആക്കുക, അതായത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കുക. ഈ ഒരു ചൂടിൽ തന്നെ സവാള ഒന്ന് വേവുന്നുണ്ട്. കാരണം ഇത് ഒത്തിരി വെന്ത് അളിയൊന്നും വേണ്ട. ഇങ്ങനെയാണ് ഈ സവാള അച്ചാർ റെഡിയാക്കുന്നത്. കാരണം ഈ സവാള മനുഷ്യർക്കെല്ലാവർക്കും ആരോഗ്യത്തിന് ഫലപ്രദമായ ഒന്നാണ്. ക്യാൻസറിനെ തടയാനും ശ്വാസകോശ രോഗങ്ങൾ തടയാനും ഷുഗറിനും അതുപോണക്ക് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും എല്ലാം ഇത് വളരെ ഫലപ്രദമായ ഒന്നാണ്. നിങ്ങളെല്ലാവരും വീട്ടമ്മമാർ വെറുതെ ഇരിക്കുമ്പോൾ ഇത് ട്രൈ ചെയ്യുക. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. സവാള അച്ചാർ റെഡിയായിരിക്കുകയാണ്. വീട്ടമ്മമാരായ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ അച്ചാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളോട് എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.